പ്രിയപ്പെട്ടവരെ, Switch on Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്ത. എന്താണ് മാതൃജ്യോതി പദ്ധതി? ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുക? എന്തൊക്കെയാണ് സഹായങ്ങൾ നമുക്ക് ലഭിക്കുക? നമുക്ക് മാതൃജ്യോതി പദ്ധതിയെക്കുറിച്ച് വിശദമായി പറയാം. നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട്. അവരിൽ പലർക്കും വരുമാനത്തിന് മറ്റുള്ളവരെ പോലെ സാധ്യതകൾ ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ കുടുംബജീവിതത്തിൽ സാമ്പത്തികമായ പല പ്രതിസന്ധികളും ഉണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. ഇതുവഴി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ധനസഹായം നൽകി വരുന്നു. ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായാണ് പദ്ധതിയിൽ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത് മുതലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ഒരു കൈത്താങ് നൽകുക എന്നതാണ് പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ആർക്കൊക്കെയാണ് മാതൃജ്യോതി പദ്ധതി സാമ്പത്തിക സഹായം ലഭിക്കുന്നത് എന്നും എങ്ങനെയാണ് സഹായം ലഭിക്കുക എന്നും നമുക്ക് പരിശോധിക്കാം. ആരൊക്കെയാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ? ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമാണ് മാതൃജ്യോതി പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രകാരം ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായം ലഭിക്കും. കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നതുവരെ മാത്രമേ സഹായം അനുവദിക്കൂ. മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിക്കുന്നവർക്കാണ് രണ്ട് വർഷത്തെ ആനുകൂല്യം ലഭിക്കുക. മൂന്ന് മാസത്തിന് ശേഷം ഒരു വർഷം വരെ കാലതാമസം വരുന്ന അപേക്ഷകർക്ക് അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സാകുന്നത് വരെയുള്ള കാലയളവിലെ തുക മാത്രമേ ലഭിക്കൂ. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരവരുടെ വൈകല്യത്തിൻ്റെ തോതനുസരിച്ചാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. അത് കണക്കാക്കുന്നത് ഇനി പറയുന്ന രീതിയിലാണ്. അപേക്ഷിക്കാൻ അർഹതയുള്ള അമ്മമാർ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. എൺപത് ശതമാനം അന്ധതയുള്ള കുട്ടികളുടെ അമ്മമാർ, അറുപത് ശതമാനം ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി, അറുപത് ശതമാനം സെറിബ്രൽ പാൾസി ചലനവൈകല്യം, എൺപത് ശതമാനം മസ്കുലർ ഡിസ്ട്രോഫി മാനസിക രോഗം അറുപത് ശതമാനം, ഒന്നിലധികം വൈകല്യങ്ങൾ ബധിരരും അന്ധരുമായവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ മുൻഗണന ലഭിക്കുന്നത് വിവിധ തരം ബൗദ്ധിക വൈകല്യങ്ങൾ ഉള്ള കുട്ടികളുടെ അമ്മമാർക്കാണ്. മറ്റൊന്നിലധികം വൈകല്യമുള്ള കുട്ടികളുടെ അമ്മമാർക്ക് മൂന്നാം മുൻഗണന. ആസിഡ് ആക്രമണത്തിന് ഇരയായവർക്ക് എൺപത് ശതമാനം, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ അമ്പത് ശതമാനം, ലോ വിഷൻ എഴുപത് ശതമാനം, ബധിരരും കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള എൺപത് ശതമാനമുള്ളവർ, ക്രോണിക് ന്യൂറോളജിക്കൽ കണ്ടീഷൻ എഴുപത് ശതമാനം, കുഷ്ഠരോഗം ഭേദമായവർ എൺപത് ശതമാനം, മൾട്ടിപ്പർപ്പിൾ സിറോസിസ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് അറുപത് ശതമാനം, പാർക്കിൻസൺസ് രോഗം അറുപത് ശതമാനം, ഹിമോഫീലിയ എഴുപത് ശതമാനം, തലസീമിയ എഴുപത് ശതമാനം, അരിവാൾ രോഗം എഴുപത് ശതമാനം, സംസാരഭാഷ വൈകല്യം എൺപത് ശതമാനം. എഴുപത് ശതമാനത്തിന് മുകളിൽ ഉയരക്കുറവുള്ളവർക്ക്, നിർദ്ദിഷ്ട പഠന വൈകല്യമുള്ളവർക്ക് നൂറ് ശതമാനം എന്നിങ്ങനെ വ്യത്യസ്ത വൈകല്യങ്ങളുള്ള കുട്ടികളുടെ അമ്മമാർക്ക് മാതൃജ്യോതി പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഇരുപത്തൊന്ന് വ്യത്യസ്ത വിഭാഗങ്ങളിൽ അപേക്ഷകൾ നൽകാവുന്നതാണ്. കുഞ്ഞു ജനിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിച്ചാൽ രണ്ടു വർഷത്തേക്ക് ആനുകൂല്യം ലഭിക്കുന്നതാണ്. മൂന്ന് മാസത്തിന് ശേഷവും ഒരു വർഷത്തിന് മുൻപും അപേക്ഷകൾ സമർപ്പിക്കുന്നവർക്ക് കുട്ടിക്ക് രണ്ട് വയസ്സ് തികയുന്നതുവരെ രണ്ടായിരം രൂപ സാമ്പത്തിക സഹായമായി ലഭിക്കുന്നതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതോടൊപ്പം നൽകേണ്ട രേഖകളെക്കുറിച്ച് പറയാം.
മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, ആശുപത്രിയിൽ നിന്നുള്ള ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ബി പി എൽ ആണെങ്കിൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, പാസ്ബുക്കിൻ്റെ ബന്ധപ്പെട്ട പേജ് എന്നിവയാണ് അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ.
മെഡി
കൂടുതൽ വിവരങ്ങൾക്ക് ഓൺലൈനായി നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാൻ ഇടുന്നതാണ്. എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുക.
ഇതുപോലുള്ള വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി Switch on Creations channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.